ഹേയ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ലൈഫിൽ പലപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും നേരിടേണ്ടി വരുന്നു. പലപ്പോഴും നമ്മളവിടെ തളർന്നു പോവുകയോ തോറ്റുപോവുകയോ ചെയ്യുന്നു. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള മെസ്സേജാണ്. കാരണം നിങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് അള്ളാഹുവിനറിയാം. നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എന്താണ് അനുഭവിക്കുന്നത്, നിങ്ങൾ എത്രയോ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് എന്നെല്ലാം അള്ളാഹു അറിയുന്നു. തീർച്ചയായും അള്ളാഹുവിൻ്റെ മഹത്തായ ശക്തി അത് നമ്മൾ തിരിച്ചറിയുക. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങളെ നിങ്ങളുടെ ശേഷിയേക്കാൾ കൂടുതൽ പരീക്ഷിക്കുകയില്ല എന്ന്. കാരണം നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് ഒരു പരിധിവരെ ഉള്ളതാണ്. തീർച്ചയായിട്ടും നമ്മളതിന് പ്രാപ്തരായിട്ടുള്ളവരാണ്. ലൈഫിലെ പ്രതിസന്ധികൾ അത് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണ്. അതിൽ ചിലപ്പോൾ നേട്ടങ്ങളും ഉണ്ടാകാം. ഫോർ എക്സാമ്പിൾ, ഒരു ചെറുപ്രായത്തിൽ തന്നെ പിതാവിനെ നഷ്ടപ്പെട്ട കുട്ടി ലൈഫിലെ ബുദ്ധിമുട്ടുകൾ കാരണം അള്ളാഹുവോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ എന്ന്. അള്ളാഹു അവൻ്റെ ഹൃദയത്തിൽ വിശ്വാസം നൽകുന്നു. പിന്നീട് അവൻ തൻ്റെ ജീവിതത്തിൽ വലിയ നന്മകൾ നേടുന്നു. അള്ളാഹുവിൻ്റെ കരുണ അത് നമ്മുടെ വിശ്വാസം ശക്തമാക്കും. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, തീർച്ചയായും തൻ്റെ ആത്മാവിനെ സംസ്കരിച്ചവൻ വിജയിച്ചു, അതിനെ ദുഷിപ്പിച്ചവൻ പരാജയപ്പെട്ടു എന്ന്. നിങ്ങൾ ബുദ്ധിമുട്ടിനിടയിൽ വിശ്വാസം നിലനിർത്തുമ്പോൾ അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധമാക്കുന്നു, മനസ്സിനെ ശാന്തമാക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു മൂന്ന് കാര്യം പതിവാക്കുക: ദുആ, സലാത്ത്, ഖുർആൻ പാരായണം. ദുആ എന്നത് ബുദ്ധിമുട്ട് നേരിടുമ്പോൾ നിങ്ങൾ പതിവാക്കുക. നമസ്കാരം പ്രോപ്പറായിട്ടുള്ള സമയത്ത് നമസ്കരിക്കുക, പ്രത്യേകിച്ച് തഹജ്ജുദ്. അതുപോലെ ഖുർആൻ പാരായണം ഹൃദയത്തെ ശാന്തമാക്കുകയും നിങ്ങൾക്ക് കോൺഫിഡൻസ് നൽകുകയും ചെയ്യുന്നു. നിങ്ങളുടെ പ്രതിസന്ധികളെ നേട്ടമായി മാറ്റുക. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ ദുഃഖിതരാകാതിരിക്കുക, നിങ്ങൾ വിജയിക്കുന്നവരാകുമെന്ന്. ബുദ്ധിമുട്ടുകൾ നമ്മെ ശക്തരാക്കുന്നു. പ്രയാസങ്ങൾ അനുഭവിക്കുന്നതിലൂടെ ലൈഫിലെ ഓരോ മൊമെൻസിലും മൂല്യം കണ്ടെത്തുക. ഒരു യുവാവ് തൊഴിൽ നഷ്ടപ്പെടുകയും ലൈഫിൽ മുഴുവൻ പ്രതിസന്ധികളിലൂടെ പോകുകയും ചെയ്യുന്നു. എന്നാൽ അവൻ ദുആയിൽ ആത്മവിശ്വാസം പുലർത്തുന്നു. കുറച്ചു കാലം കഴിഞ്ഞ് അള്ളാഹുവിൻ്റെ സഹായത്തോടെ അവൻ അവൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുത്തു. ആശ്വാസത്തിൻ്റെ ഉറവിടമെന്നത് അള്ളാഹുവാണ്. ലൈഫിലെ ബുദ്ധിമുട്ടുകൾ നമ്മെ അള്ളാഹുവോട് കൂടുതൽ അടുപ്പിക്കും. നമസ്കാരം, തഹജ്ജുദ്, ദുആ, ഖുർആൻ പാരായണം എല്ലാം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്ന വാതിലുകളാണ്. നിങ്ങൾ ദിവസവും അഞ്ച് പത്ത് മിനിറ്റ് അള്ളാഹുവിനോട് ദിക്ർ ചെയ്തുകൊണ്ട് ചെലവഴിക്കുക.
ബുദ്ധിമുട്ട് നേരിടുമ്പോൾ ദുആ ചെയ്യുക, എന്നെ സഹായിക്കൂ, എന്നെ നീ ശക്തമാക്കൂ എന്ന്. ഖുർആൻ വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് നമ്മളെ ശരിയായ മാർഗത്തിലേക്ക് നയിക്കുന്നു. വിശ്വാസം നിലനിർത്തുമ്പോൾ അള്ളാഹു നമ്മെ പരിപാലിക്കുന്നു. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, തീർച്ചയായും കഷ്ടതയ്ക്ക് ശേഷം ഒരു സുഖം വരുമെന്ന്. നിങ്ങൾ ഈ ഒരു മെസ്സേജ് കേൾക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇത് അള്ളാഹു നിങ്ങൾക്ക് അയച്ചതാണെന്നാണ്. കാരണം ബുദ്ധിമുട്ടുകൾ, നിരാശ, ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ എല്ലാം നീ തളരുന്നതിനും ശക്തനാക്കുന്നതിനും ഉള്ള വഴിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ദുഃഖം അനുഭവപ്പെടുന്നു, നിങ്ങൾ തളർന്നു പോകുന്നു. എന്നാൽ നിങ്ങൾ അള്ളാഹുവോട് കൂടുതൽ അടുത്ത് നിൽക്കുക. ബുദ്ധിമുട്ടുകൾ എന്നത് അള്ളാഹുവിൻ്റെ സന്ദേശമാണ്. ഞാൻ നിനക്ക് കരുതലിലുണ്ട്, നീ കരുതുക, വിശ്വാസം നിലനിർത്തുക എന്ന് അള്ളാഹു എപ്പോഴും പറയുന്നു. ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ ഹൃദയത്തിലെ വിശ്വാസം പുതുക്കുകയും മനസ്സിൽ ആത്മവിശ്വാസം നൽകുകയും ചെയ്യും. നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യുക, അള്ളാഹുവേ, എനിക്ക് നിന്നിലുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, എൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കണമേ, എൻ്റെ ഹൃദയത്തെ ശാന്തമാക്കണമേ, എപ്പോഴും നിന്നോട് കൂടുതൽ അടുത്തായിരിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.